കോൺഗ്രസ്സുകാർ തമ്മിൽ തമ്മിൽ തല്ലുകൂടുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. പണ്ട് തൊട്ടേ അത് അങ്ങനെയൊക്കെ തന്നെയാണ്. എലക്ഷൻ ഇങ്ങ് എത്തിയില്ല, അതിനിടയ്ക്ക് അവിടെ അടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. NSSന്റെ പുത്രനാകാൻ മത്സരിക്കുകയാണ് ചെന്നിത്തലയും സതീശനും കൂടി. സുകുമാരൻ നായർ പറഞ്ഞ ഉടനെ നായന്മാരെല്ലാം കൂടി അങ്ങ് വോട്ട് ചെയ്യുമെന്നൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണല്ലോ കോൺഗ്രസ്സുകാർ എന്നുള്ളതാണ് ഏറ്റവും കഷ്ടം. ഇനി സുകുമാരൻ നായർ കുറച്ചു ദിവസം കൂടി കഴിയുമ്പോഴേക്കും മാടമ്പിത്തം എന്തെങ്കിലും പറഞ്ഞു വരും. അവസാനം Congress ഇന് ഉള്ള വോട്ടും കൂടി പോയി കിട്ടും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ Congress ഇന്റെ പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ അടുത്ത വട്ടം ആരാകും മുഖ്യൻ എന്നുള്ളതാണ്. ഇലക്ഷൻ തീയതി വന്നില്ല, ഒന്നുമായിട്ടില്ല, എന്തിനവര് ജയിക്കും എന്നുള്ളതിന്റെ ഒരു നേരിയ സാധ്യത പോലുമില്ല. ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് നമ്മൾ ചേലക്കര കണ്ടതുമാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയം സംസാരിച്ച ഒരേ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര മാത്രമായിരുന്നു രാഷ്ട്രീയം സംസാരിച്ചിരുന്നത്. അവിടെ പ്രദീപ് ജയിച്ചു വന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് അവർ അടുത്ത ഇലക്ഷൻ ജയിക്കുന്നു, ഭരണം പിടിക്കുന്നു, ഇനി മുഖ്യൻ ആരാകണം എന്നുള്ള കാര്യം മാത്രമേ അവർക്ക് തീരുമാനിക്കാനുള്ളൂ. ഇനി ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും കൂടി മുഖ്യമന്ത്രി ഇത്തവണ തന്നെ ആകണമെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെയാണ് കേരള Congress ഇന്റെ ഒരു പോക്ക് തന്നെ. ഇപ്പോൾ രമേശ് ചെന്നിത്തലയും സതീശനും തമ്മിലാണ് യഥാർത്ഥത്തിൽ പോര് നടക്കുന്നത്. രണ്ടുപേരും കുപ്പായം തയ്ച്ചു വെച്ച് റെഡിയായിട്ട് നിൽക്കുവാണ്. സുധാകരനും ഒരു കൈ നോക്കണമെന്നുണ്ട്. ഇനി ഓരോ കൊല്ലം ഓരോരുത്തരും മുഖ്യമന്ത്രിയായി കസേരയിൽ ഇരിക്കാമെന്ന് പറഞ്ഞാലും അതിലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. അപ്പോഴേക്കാണ് ആ സീറ്റിലേക്ക് കണ്ണും നട്ട് കിങ്ങിണിക്കുട്ടന്റെ എൻട്രി. രമേശ് ചെന്നിത്തലയ്ക്ക് എതിരായിട്ടൊന്ന് പറഞ്ഞുകൊണ്ടാണ് K മുരളീധരന്റെ വരവ്. ആരെങ്കിലും ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രി ആവില്ല എന്നാണ് മുരളീധരൻ പറയുന്നത്. രമേശ് ചെന്നിത്തലയെ സുകുമാരൻ നായരോ സാദിഖലി തങ്ങളോ എന്ന് വേണ്ട, ഇനി RSSന്റെ മോഹൻ ഭാഗവതോ എന്ന് പറഞ്ഞാലും കേരളത്തിലെ മുഖ്യമന്ത്രി ആകാൻ പോണില്ല എന്നതാണ് ലീഡറിന്റെ മകന്റെ അഭിപ്രായം. എല്ലാവരും എല്ലാവരെയും പുകഴ്ത്താറുണ്ട്, ആരെയും ഇകഴ്ത്താറില്ല എന്ന് മുരളീധരൻ സതീശനെയും ചെന്നിത്തലയും ആക്ഷേപിച്ച് പറയുകയാണ്. എല്ലാ സമുദായങ്ങളും കോൺഗ്രസ്സുകാരെ സ്വീകരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി ആരെന്നുള്ള ചർച്ച ചെയ്യാനുള്ള സമയമല്ല ഇത്. rahulgandhi യും മല്ലികാർജുൻ ഖാർഗെയും ഉള്ളപ്പോൾ മുഖ്യമന്ത്രി കാര്യം ഇവിടെ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് മുരളീധരൻ പറയുകയാണ്. മുരളീധരന് മുഖ്യമന്ത്രി ആകുന്നതിൽ ആഗ്രഹമുണ്ട് എന്ന് പണ്ടേ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ ഇനി കേരള രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയില്ല എന്ന് മനസ്സിലാക്കിയ മുരളീധരൻ ഇടയ്ക്കൊന്ന് വിശ്രമമെടുക്കുകയായിരുന്നു. ഇനി മുഖ്യമന്ത്രി പദവി ആഗ്രഹിച്ച് മുരളീധരൻ പണികൾ തുടങ്ങിയാലും അതിലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല.